വിദേശ രാജ്യങ്ങളുമായി എന്നും സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ആ സൗഹൃദങ്ങൾ കൂട്ടിയുറപ്പിക്കുന്നതിലും പുതിയ തലത്തിലേക്ക് നയിക്കുന്നതിലും ഏറ്റവും കൂടുതൽ പ്രയത്നിക്കുന്ന വ്യക്തിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഈ സൗഹൃദങ്ങൾ പലപ്പോഴും വലിയ രീതിയിലുള്ള നേട്ടങ്ങളാണ് ഇന്ത്യക്ക് നേടിക്കൊടുത്തിട്ടുള്ളത്. ഇപ്പോഴത്തെ സുപ്രധാനമായ ഇന്ത്യ ഫ്രാൻസ് പ്രതിരോധ പങ്കാളിത്തം പുതിയ തലത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ന്യൂക്ലിയർ അറ്റാക്ക് അന്തർവാഹിനികളുടെ നിർമ്മാണത്തിൽ ഇന്ത്യക്ക് എല്ലാ രീതിയിലുള്ള പിന്തുണയും ഉറപ്പു നൽകിയിരിക്കുകയാണ് ഫ്രാൻസ്. ഇതിനു പുറമെ 110 കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് എയർക്രാഫ്റ്റ് എഞ്ചിനുകൾക്കും പൂർണ്ണശേഷിയുള്ള അണ്ടർ വാട്ടർ ഡ്രോണുകൾക്കുമുള്ള സാങ്കേതികവിദ്യ പൂർണ്ണമായി ഇന്ത്യക്ക് കൈമാറാനും തീരുമാനമായി. രണ്ട് ന്യൂക്ലിയർ അറ്റാക്ക് അന്തർവാഹിനികളുടെ ആവശ്യകത ഇന്ത്യൻ നാവികസേന അടുത്തിടെ കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇന്ത്യയുടെ ആവശ്യം തിരിച്ചറിഞ്ഞ് പിന്തുണ അറിയിച്ച് ഫ്രാൻസ് രംഗത്തെത്തിയിരിക്കുന്നത്. സെപ്റ്റംബർ 30-നും ഒക്ടോബർ 1-നും ഇടയിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ നയതന്ത്ര ഉപദേഷ്ടാവ് ഇമ്മാനുവൽ ബോണും തമ്മിൽ പാരീസിൽ നടക്കുന്ന കൂടിക്കാഴ്ചയിൽ ഇക്കാര്യങ്ങൾ ചർച്ചയാകുമെന്നാണ് റിപ്പോർട്ട്. പാരീസ് സന്ദർശനത്തിനിടെ അജിത് ഡോവലും ഇമ്മാനുവൽ മാക്രോണും തമ്മിൽ കൂടിക്കാഴ്ച നടത്താനുള്ള സാധ്യതയുമുണ്ട്. ഈ സന്ദർശനത്തിലൂടെ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ ഡോവൽ മാക്രോണിനെ ധരിപ്പിക്കാനുള്ള ശ്രമവുമുണ്ട്. ഈ മാസം റഷ്യ സന്ദർശിച്ച അജിത് ഡോവൽ ഓഗസ്റ്റ് 23-ന് യുക്രൈൻ പ്രസിഡന്റ് വോൾഡിമാർ സെലൻസ്കിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ചർച്ചകളെക്കുറിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് വിശദീകരിച്ചിരുന്നു. നിലവിൽ ഇന്ത്യൻ നാവികസേനയുടെ രണ്ട് വിമാനവാഹിനി കപ്പലുകൾക്കായി 26 റാഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. പ്രൊജക്ട് 75 പ്രകാരം ഇന്ത്യക്ക് മൂന്ന് കൽവാരി ക്ലാസ് ഡീസൽ അറ്റാക്ക് അന്തർവാഹിനികൾ കൂടി ഫ്രാൻസ് നിർമ്മിച്ചു നൽകുമെന്നാണ് വാഗ്ദാനം നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇന്തോ പസഫിക് സഹകരണം ശക്തമാക്കാനാണ് ഫ്രാൻസും ഇന്ത്യയും തീരുമാനിച്ചിരിക്കുന്നത്. കൂടാതെ കഴിഞ്ഞ ദിവസമാണ് ത്രിദിന സന്ദർശനത്തിന്റെ ഭാഗമായി അമേരിക്കയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജോ ബൈഡനുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കുന്നതിനും ഇരു നേതാക്കളും തമ്മിൽ ഉഭയകക്ഷി ചർച്ച നടത്തുകയുണ്ടായി. അതിൽ നിന്ന് അമേരിക്കയിൽ നിന്ന് 31 MQ-9B Sky Guardian, Sea Guardian ഡ്രോണുകൾ വാങ്ങാനുള്ള നീക്കങ്ങൾ സജീവമായിരിക്കുകയാണ്. ഇവ സ്വന്തമാക്കാൻ ഏകദേശം $3 ബില്യൺ ചെലവാണ് പ്രതീക്ഷിക്കുന്നത്. ചൈനയിൽ നിന്ന് വെല്ലുവിളി ഉയരാനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ടാണ് ഇന്ത്യ പ്രതിരോധ മേഖലയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത്. ചൈനയുമായുള്ള അതിർത്തികളിൽ നിരീക്ഷണം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് സ്കൈ ഗാർഡിയൻ, സീ ഗാർഡിയൻ ഡ്രോണുകൾ വാങ്ങാൻ ഇന്ത്യ തീരുമാനിച്ചത്. കഴിഞ്ഞൊരു വർഷത്തിലേറെ ഈ കരാറിന്മേലുള്ള ചർച്ചകൾ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നടന്നു വരികയാണ്. അമേരിക്കയിൽ നിന്ന് എയർ ടു സർഫേസ് മിസൈലുകളും ലേസർ ഗൈഡഡ് ബോംബുകളുമായി MQ-9B Sky Guardian, Sea Guardian ഡ്രോണുകൾ വാങ്ങുന്നതിന് പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകിയിരുന്നു. അമേരിക്കയുടെ ഡിഫൻസ് സ്ഥാപനമായ ജനറൽ അറ്റോമിക്സ് ആണ് ഈ ഡ്രോണുകൾ നിർമ്മിക്കുന്നത്. ഇന്റലിജൻസ്, നിരീക്ഷണം, രഹസ്യാന്വേഷണം എന്നിവയ്ക്ക് പേര് കേട്ടവയാണ് MQ-9B Sky Guardian, Sea Guardian ഡ്രോണുകൾ. ഏത് കാലാവസ്ഥയിലും 40-ലധികം മണിക്കൂർ പറക്കാൻ ഇവയ്ക്ക് കഴിയും. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ തത്സമയ വിവരങ്ങൾ സേനകൾക്ക് ലഭ്യമാക്കാനാകും എന്നതും ഇവയുടെ പ്രധാന സവിശേഷതകളിൽ ഒന്നാണ്. പശ്ചിമേഷ്യയിലും അഫ്ഗാനിസ്ഥാനിലും മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ ട്രാക്ക് റെക്കോർഡും ഇവയ്ക്കുണ്ട്. ഏതായാലും ഇന്ത്യൻ പ്രതിരോധ മേഖലയിലെ മുന്നേറ്റം രാജ്യത്തെ കൂടുതൽ ശക്തിയാക്കുമെന്നതിലൊരു സംശയവുമില്ല.